നമസ്കാരം. ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും മത്സരങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പ് കുറച്ച് ദിവസം മുന്നേ 2-3 ആഴ്ച മുമ്പ് ഇരുന്നപ്പോൾ നമ്മൾ ഏറ്റവും ഹാപ്പിയായ ടീം ലിവർപൂളാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഹാപ്പിയായ ടീം ARSENAL. കാരണം അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ARSENAL കുറേ കാലമായിട്ട് ഈ കിരീടത്തിൻ്റെ അരികിലെത്തി വീഴുന്നൊരു ടീമാണ്. പക്ഷേ അവർ ആ ഒരു പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കളിച്ചത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പിന്നെ താരങ്ങൾ അവരെത്തിച്ചു. സ്വാഭാവികമായിട്ടും അവർക്കൊരു എഡ്ജ് ഉണ്ടാവേണ്ടതാണ്. കാരണം അവർ നിശ്ചയമായിട്ടും അവരുടെ ഒരു ഇത്ര കൺസിസ്റ്റൻ്റ് ആയ ഒരു ടീം ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ എതിരാളികളെന്ന് പറയുന്നത് ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റി ആയിരുന്നു. അപ്പോൾ LIVERPOOL ഒന്നിങ്ങനെ ഇടിയുന്നതാണ് നമ്മൾ കാണുന്നത്. അതേസമയം MANCHESTER CITY വീണ്ടും ഉണർന്നെണീക്കുന്നതും നമ്മൾ കാണുന്നു. പക്ഷേ ലിവർപൂളിന് എല്ലാം കൊണ്ടും ഈ സീസൺ അല്ലെങ്കിൽ ഇനി ഏത് സീസൺ എന്നൊരു ചോദ്യമുണ്ട്. അർട്ടേറ്റയ്ക്ക് തന്നെ ഇനിയും ആയുസ് നീട്ടിക്കിട്ടുമോ എന്നും നമ്മൾ കണ്ടറിയണം. പക്ഷേ ആഴ്സണലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഓരോ മത്സരം കഴിയുന്തോറും ഇങ്ങനെ പുരോഗമിച്ചു വരുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ യുണൈറ്റഡുമായിട്ടുള്ള മത്സരത്തിൽ കുറച്ചൊന്ന് അവർ വിറച്ചു, ജയിച്ചിരുന്നെങ്കിൽ പോലും. പക്ഷേ അവർക്കാണെങ്കിൽ ഈ അർട്ടേറ്റയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അത് ഈ തന്ത്രങ്ങളും കുതന്ത്രങ്ങളൊക്കെ ഒരുപോലെ അറിയുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ റൂബൻ അമോറിമോ അല്ലെങ്കിൽ സ്ലോട്ടിനൊന്നും അത്രയ്ക്ക് എന്താ പറയുക ഒരു വേസിറ്റലായിട്ടുള്ള തന്ത്രങ്ങളില്ല. ഈ അതേസമയം ഈ അർട്ടേറ്റ എന്ന് പറയുന്ന ഓരോ മത്സരത്തിലും അനുസൃതമായിട്ട് തന്ത്രങ്ങൾ ഒരുക്കുന്ന ആളാണ്. ചിലപ്പോൾ ലോ ബ്ലോക്ക് ഇറങ്ങിയിട്ട് കളിക്കും, ബസ് പാർക്കിങ് ചെയ്യും, ഡാർക്ക് ആർട്സ് പുറത്തെടുക്കും, ചിലപ്പോൾ അതിമനോഹരമായിട്ടുള്ള football കളിക്കും. അങ്ങനെ പല തന്ത്രങ്ങൾ കയ്യിലുള്ള ഒരാളാണ് ഈ ARSENAL എന്ന് പറയുന്നത്. അപ്പോൾ ആഴ്സണലിൻ്റെ എന്താ പറയുക പോസിറ്റീവ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് സെറ്റ് പീസാണ്. നമ്മൾ തന്നെ അത് കഴിഞ്ഞ ഡിസ്കഷനിലൊക്കെ പറഞ്ഞതാണ്. ഒരു പോയ രണ്ട് പുതിയ കോച്ച് വന്നതിന് ശേഷം നമ്മൾ നിരന്തരമായി കാണുന്നതാണ് സെറ്റ് പീസിൽ അവർ ഗോൾ നേടുന്നത്. അത് വീണ്ടും അത് എന്തുകൊണ്ടാണ് അത് ഇത്രയും ഈ ഡാറ്റയൊക്കെ ഉള്ള കാലത്ത് പോലും എതിരാളികൾക്കത് തടുക്കാൻ പറ്റാതെ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പോയ മത്സരത്തിലും അടിക്കുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് എതിർ ടീമുകൾക്കത് തടയിടാൻ പറ്റാത്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പിന്നെ അവർ പറഞ്ഞ പോലെ സ്ട്രൈക്കറുടെ പ്രശ്നം അവർ പരിഹരിച്ചു. യോക്കറസ് വന്നു, കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ഒഴിച്ചിട്ട പൊസിഷൻ പോലെ സുബിമെൻഡി എത്തി. അതും അവർ വളരെ ഹാപ്പിയാണ്. എല്ലാ പൊസിഷനിലും ഹാപ്പിയാണ്. പിന്നെ ഏറ്റവും സോളിഡായ ഡിഫൻസാണുള്ളത്. സലീബ, ഗബ്രിയേൽ സഖ്യമുണ്ട്. മാത്രമല്ല ഈ ഡിഫൻഡേഴ്സ് ഗോൾ അടിക്കുന്നു എന്നുണ്ട്. അപ്പോൾ ഈ ARSENAL ഫാൻസ് ലിവർപൂളിനെ ട്രോളാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ഇത്രയും മില്യൺ സ്പെൻഡ് ചെയ്ത് കൊടുത്ത പ്ലേയേഴ്സ്, ഇപ്പോൾ അലക്സാണ്ടർ ഇസാക്ക്, ഫ്ലോറിൻ ബ്രിസ്, ഇവരടിച്ചതിനേക്കാൾ ഗോളുകൾ കലഫിയോരിയും ഗബ്രിയേലും കൂടി അടിച്ചിട്ടുണ്ട്. 3 ഗോളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഗോളടിക്കുന്ന ബാക്ക് ലൈൻ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ആഴ്സണലിനൊരു ഹാപ്പിയാണുള്ളത്. ചാമ്പ്യൻസ് ലീഗിലും അവരുടെ ഡോമിനേഷൻ ഇവിടെ മാത്രമല്ല നമ്മൾ കാണുന്നത്, അവിടെയും പോയിട്ട് ജയിക്കുന്നുണ്ട്. അതായത് ചാമ്പ്യൻസ് ലീഗിലും അവർ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് അതെ ജയിച്ച ടീമാണ്.
കളിച്ച എല്ലാ മത്സരങ്ങളും ജയിച്ചൊരു ടീം കൂടിയാണ്.
എന്താണ് ഹരിക്ക് എന്താണ് തോന്നുന്നത് ആഴ്സണലിനെ കുറിച്ച് തോന്നുന്നു?
ARSENAL ഹാപ്പിയാണ്. ARSENAL ഹാപ്പി ആവേണ്ട സമയമാണ്. കാരണം മത്സരങ്ങൾ ജയിക്കുന്നുണ്ട്. At the end of the day 3 points ആണ് ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ പറയൂലേ. അതെങ്ങനെ നേടിയെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ല. സെറ്റ് പീസിലൂടെയാണോ ഗോളടിച്ച് അല്ലെങ്കിൽ ടാപ്പിനാണോ എങ്ങനെയാണ് ഗോളടിച്ചതെന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എങ്ങനത്തെ football കളിക്കുന്നു എന്നുള്ളതല്ല, അതാണ് ആർട്ടേറ്റയുടെ തന്ത്രം. എങ്ങനെ football കളിക്കുന്നു, എന്ത് football കളിക്കുന്നു, എന്ത് രീതിയിൽ കളിക്കുന്നു എന്നുള്ളതല്ല.
I want 3 points after the end of the match എന്നുള്ളതാണ് ആർട്ടേറ്റ വയ്ക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണത്.
അത് ഈ ARSENAL ഫാൻസും പറയുന്നത് ഞങ്ങൾ കുറേ കാലം സുന്ദരമായിട്ട് കളിച്ചിട്ട് ഞങ്ങൾക്ക് എന്താണ് കപ്പ് കിട്ടിയത് എന്നുള്ള അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ യുണൈറ്റഡിനായിട്ടൊക്കെ യുണൈറ്റഡ് കളിച്ചു, ARSENAL പിന്നെ ജയിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണ് ഞങ്ങൾ എത്രയോ കാലം നന്നായി കളിച്ചിട്ട് സ്റ്റാറ്റിസ്റ്റിക്സിലൊക്കെ ഞങ്ങൾ മുന്നിൽ നിന്നിട്ട് ഗോളിൽ ഞങ്ങൾ തോറ്റ മത്സരങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തോന്നുന്നു സിറ്റി എന്താണ് സ്ഥിതി? സിറ്റി ആദ്യം എല്ലാവരും പറഞ്ഞു പെപ്പിൻ്റെ അന്ത്യം എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇപ്പോൾ കാണുന്ന സിറ്റി ഇങ്ങനെ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഈ സിറ്റി ഫോം ആവുന്നതും ഹാളൻഡിൻ്റെ ഫോമും തമ്മിലൊരു കണക്റ്റഡ് ആണെന്ന് തോന്നുന്നു. ഹാളൻ നല്ല ഫോമിൽ നിൽക്കുമ്പോൾ സിറ്റി ആൾവേസ് കുതിച്ചു പോയാണ്. എന്താണ്?
പക്ഷേ നേരെ തിരിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സിറ്റി നന്നാവുമ്പം ഹാളൻഡും നന്നാവുകയാണ്. അതായത് സിറ്റിയുടെ മൊത്തം ഒരു പ്ലേയിങ് സ്റ്റൈൽ കഴിഞ്ഞ വർഷത്തെ ആ ഒരു മോശം ഫോമായിരുന്നു ഈ സീസണിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നത്.
അതെ, തീർച്ചയായും.
ടോട്ടനത്തിനോടും വരെ തോറ്റ ആ ഒരു എല്ലാവരും കഴിഞ്ഞ സീസണിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ സീസണും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അവരതിലൊരു പരിഹാരം കാണണം എന്ന് ഉറച്ചിരുന്നു. പെപ്പിൻ്റെ സ്ഥിരം സ്റ്റൈല് മാറ്റിയിട്ട് പുതിയൊരു സ്റ്റൈൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം പല പ്ലെയേഴ്സിനും മാറ്റി തുടങ്ങി. ബെർണാഡോ സിൽവക്ക് പകരം പ്ലെയേഴ്സിനെ വിങ്ങിൽ മാറ്റുന്നു, ഡോക്കുവിനെ കുറച്ചും കൂടി സാധാരണ യൂസ് ചെയ്യുന്നതിൽ അപ്പുറത്തൊക്കെ സ്റ്റൈൽ യൂസ് ചെയ്യുന്നു. ഒക്കെ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഡൊണറുമ്മ എന്നുള്ളൊരു എക്സ് ഫാക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ആൾ വരുന്നവരെ ഭയങ്കരമായിട്ട് സിറ്റി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എഡേഴ്സൺ പോയി പകരം വരുന്ന ട്രഫോർഡ് ഇവിടെ ഫിറ്റാൻ ഭയങ്കരമായിട്ട് സമയമെടുക്കുന്നു എന്നുള്ളത്. ആ സമയത്ത് അവർക്ക് കിട്ടിയൊരു ലോട്ടറിയാണ് ശരിക്കും പറഞ്ഞാൽ PSG ഒഴിവാക്കിയ ഡൊണറുമ്മ. ആളെ കൊണ്ടുവന്ന് 9 മത്സരങ്ങളിൽ 6 ക്ലീൻ ഷീറ്റാണ്. അതിൽ ഇപ്പം നമുക്കറിയാം യുണൈറ്റഡിനായിട്ടുള്ള ഡെർബി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ 6 ക്ലീൻ ഷീറ്റ് ഉണ്ട്. അപ്പോൾ ആള് ഇവിടെ ബാക്ക് സേഫാണ് എന്നുള്ളൊരു ഉറപ്പ് സിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് സിറ്റിയെ മുന്നോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ ടീമിൻ്റെ മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യാനും പെപ്പിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആളുടെ കുറേ പേഴ്സണൽ ഇഷ്യൂസും ആളെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ടീമിൻ്റെ പെർഫോമൻസിനെ അല്ലെങ്കിൽ ടീമിനെ കോച്ച് ചെയ്യുന്ന രീതിയിൽ അയാൾക്ക് ബാധിച്ചിട്ടുണ്ട്. ഈ വർഷം ആളും സ്വയം റിക്കവർ ചെയ്ത് വരുന്നതും ടീമിൻ്റെ ഒരു താഴെ പോയയിടത്തുനിന്ന് വീണ്ടും ഒരു കുതിച്ചുകയറ്റം കാണുന്നുണ്ട് സിറ്റിയുടെ ഒരു മൊത്തം പെർഫോമൻസിൽ.
എനിക്കെന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ സിറ്റിയുടെ?
I mean Pep ഗ്വാർഡിയോളയുടെ കാലം തീർന്നു എന്ന് പറയുന്നത് ആക്ച്വലി ഒരു അട്ടർ എന്താ പറയുക, അത് അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയാം. കാരണം പെപ് ഗ്വാർഡിയോളയാണ് ഫുട്ബോളിനെ നിയന്ത്രിച്ചിരുന്നത്. 2 സ്റ്റെപ്പ് മുന്നിലായിരിക്കും. പെപ് ഗ്വാർഡിയോള എന്തെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതിനെ ബാക്കിയുള്ളവർ അത് അഡാപ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് പെപ് ഗ്വാർഡിയോള തോപ്പിക്കുന്നു, പെപ് ഗ്വാർഡിയോള അപ്പോഴേക്ക് മാറ്റുന്നു. അപ്പോൾ പെപ് ഗ്വാർഡിയോള എന്ത് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു football. അപ്പോൾ അതിൽ ചെറിയൊരു ചേഞ്ച് നമ്മൾ കണ്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ് ഗ്വാർഡിയോള കളിച്ചിരുന്നത് പൊസിഷണൽ പ്ലേ ഗെയിമാണ്. അപ്പോൾ പൊസിഷണൽ പ്ലേ ഗെയിമിനെ ബീറ്റ് ചെയ്യാൻ ആളുകൾ പഠിച്ചു തുടങ്ങി ചെറുതായിട്ട്. അത് ഈ ഗാസ്പെറീനയുടെ അറ്റ്ലാന്റ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, ഈ ഗാസ്പെറീനയുടെ അറ്റ്ലാന്റയിൽ എതിരെ കളിച്ചപ്പോൾ അറ്റ്ലാന്റ മാൻ മാർക്ക് ചെയ്ത് കളിച്ചു. അപ്പോൾ ഈ പെപ് ഗ്വാർഡിയോളയുടെ പൊസിഷണൽ പ്ലേ നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെപ് ഗ്വാർഡിയോള ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് ഇപ്പോൾ ഡൊണറൂമ ആയാലും ഒരു നമ്മൾ പറഞ്ഞു ഡൊണറൂമ ഒരു ഗ്വാർഡിയോള ടൈപ്പ് പ്ലെയർ അല്ല.
ബോൾ
ഇപ്പം ഹാലൻഡ് വരെ ഗ്വാർഡിയോള ടൈപ്പ് പ്ലെയർ അല്ല, എന്നിട്ട് ഹാലൻഡ് നല്ല രീതിയിൽ കളിക്കുന്നു.
അതെ
അപ്പോൾ ഹാലൻഡിനെ കൊണ്ടുവരാനും അതുപോലെ ഈ മാത്തിയസ് ന്യൂനസ്, കൊവാസിച്ച് ഇവരൊക്കെ കൊണ്ടുവരുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിനെ മാൻ ടു മാൻ മാർക്കിങ്ങിനെ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഒരു അഡാപ്റ്റേഷനാണ് ഇവിടെ പെപ് ഗ്വാർഡിയോളയുടെ സ്ഥാനത്ത് നമ്മൾ കാണുന്നത്. ഇപ്പം ഈ ഹാലൻഡിൻ്റെ കേസ് പറയുമ്പോൾ പെപ് ഗ്വാർഡിയോള കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് ഹാലൻഡ് നല്ല രീതിയിൽ കളിക്കുന്നത്, പക്ഷേ എനിക്കാവശ്യം മറ്റു പ്ലെയേഴ്സും ഗോൾ അടിക്കണം. ഹാലൻഡ് നല്ല രീതിയിൽ കളിക്കും. ഇപ്പോൾ ഞാനൊരു സ്റ്റാറ്റ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് സിറ്റിയുടെ 60% ഗോളുകളും ഈ സീസണിൽ അടിച്ചിരുന്നത് ഹാലൻഡാണ്.
അതെ
അപ്പോൾ അങ്ങനൊരു ഇമ്പാക്റ്റ്, പക്ഷെ അങ്ങനെ ഒരു പ്ലെയറിനെ പോലും ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പാടില്ല.
അതെ.
ഒരു ചാമ്പ്യൻഷിപ്പ് ടൈറ്റിൽ ടാർഗറ്റ് ചെയ്യുന്നൊരു ടീം അങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പാടില്ല. മറ്റു പ്ലെയേഴ്സ് അതെടുത്ത് ഉയരണം. ഫോഡനായാലും ഫോഡൻ കളിക്കുന്നുണ്ട്, ഫോഡൻ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഗോളുകൾ കണ്ടെത്തുന്നില്ല എന്നുള്ളത് എപ്പോഴും ഒരു പ്രശ്നമാണ്.
ഈ ഡോഗ് ശരിക്കും ഒരു അൺറേറ്റഡ് പ്ലെയർ അല്ലേ?
ഡോക്ക് അൺറേറ്റഡ് ആണ്.
നമ്മൾ എപ്പോൾ കാണുമ്പോൾ അദ്ദേഹം <laughs> വളരെ മികച്ച രീതിയിലായിരിക്കും കളിക്കുകയെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ പുതിയ പ്ലേയേഴ്സും ഭയങ്കര പെപ് ഗാർഡിയോള പറയുന്നത് ഞാൻ കണ്ട ഏറ്റവും നല്ല താരങ്ങളിൽ ഒരാളാണ് ഈ ചെറുക്കിയെ കുറിച്ചൊക്കെ പറയുന്നത്. തന്നെ റൺഡൈസൺ എന്താണ് ആയിരിക്കും എന്താ തോന്നുന്നത്?
റൈൻഡേഴ്സ് നല്ലൊരു പ്ലെയറാണ്. റൈൻഡേഴ്സ് കഴിഞ്ഞ സീസണിൽ മിലാൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറായിരുന്നു. അപ്പോൾ അദ്ദേഹം ഡിഫൻസിലും അതുപോലെ തന്നെ ഗോൾ സ്കോറിങ്ങിലും നല്ല രീതിയിൽ ഇപ്പോൾ നമ്മൾ ഈ സിറ്റിയിൽ വന്ന സമയത്ത് തന്നെ വോൾസിനെതിരെ ഗോളടിക്കുകയും ഒക്കെ ഉണ്ടായി. ചെർക്കിയും ഗോളടിച്ചു. പക്ഷെ ചെർക്കിക്ക് പിന്നെ ഒരു ഇഞ്ചുറി പറ്റി പോവാണ് പറ്റി. അപ്പോൾ ആ ഒരു വന്ന സ്റ്റേജിൽ പെട്ടെന്ന് ഇഞ്ചുറി പറ്റി പോകുന്ന ചെർക്കി പിന്നെയും ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം
എന്താ എൻ്റെ മർമോഷിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ സീസണിൽ ഭയങ്കര വരവ് വന്ന ഒരാളാണ് ജനുവരിയിൽ, ഇപ്പം എന്താണ് സ്ഥിതി എന്നുള്ളത്?
വരെ വന്നതാണ്
ആള് പരിക്കിൻ്റെ ഈജിപ്തിൻ്റെ കൂടെ കളിച്ചപ്പം പരിക്ക് പറ്റി പുറത്തിരുന്ന് റിക്കവർ ആയതുവരെ ടീം ക്യാമ്പിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
അത്.
ഒരുപക്ഷെ ഹാളൻഡിന് ഒരു റെസ്റ്റ് കൊടുക്കണമെങ്കിൽ മർമോഷിനെ പോലത്തെ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വരണം. അതില്ലാത്തടത്തോളം ഹാളൻഡ് തന്നെ ആയിരിക്കും ഫസ്റ്റിൽ കളിക്കുന്നത്. ആളാളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, സ്കോർ ചെയ്യുന്നു. നമുക്ക് എന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ 60% എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേജർ ഷെയറാണ്. ഒരു പ്രീമിയർ ലീഗ് കളിക്കുന്ന ക്ലബിൻ്റെ ഒരു മേജർ ഷെയർ ഒരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീം അത്രയും ഡിപ്പെൻഡൻ്റ് ആണ് ആ പ്ലെയറിൽ.
അതെ അതെ.
അതാണ് അവിടുത്തെ ഒരു മൊത്തം ഒരു അൽഗോരിതം. അതാണ് സിറ്റിൻ്റെ.
നമ്മൾ ഈ ARSENAL സിറ്റി കഴിഞ്ഞാൽ നല്ല കൂടെയോ അല്ലെങ്കിൽ ഒരു പടിയിലോ സാധ്യതയിൽ മുമ്പിലായിരുന്ന ഒരു ടീമായിരുന്നു LIVERPOOL. നമ്മൾ ലിവർപൂളിൻ്റെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, അവർ സ്ലോ ടൈം എന്നൊക്കെ ഓമനപ്പേട്ട് വിളിച്ചു. പക്ഷേ അവരുടെ ആ ഒരു അവർ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ര ആധികാരികമായിട്ടുള്ള പെർഫോമൻസ് അല്ലായിരുന്നു. കാരണം ഒരു ക്ലിയർ ഡോമിനൻ്റുള്ള ടീം ഒരിക്കലും എല്ലാ മത്സരങ്ങളിലും ലാസ്റ്റ് മിനിറ്റ് വിന്നറിന് വേണ്ടിയൊന്നും കാത്തിരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഇത്. അതൊരു ഡോമിനൻസ് അല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ ഈ സ്ലോ ടൈമിനെ കുറിച്ച് ഒരുപാട് മത്സരങ്ങൾ ഇപ്പോൾ ന്യൂകാസിലിനെതിരായാലൊക്കെ അവർ അവസാന മിനിറ്റിൽ വന്നിട്ടാണ് ജയിക്കുന്നത്. അതേസമയം അത് അതേ മരുന്ന് തിരിച്ച് ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട് പല ടീമുകളും. ഇപ്പോൾ ചെൽസി അവസാന മിനിറ്റിൽ ഗോളടിച്ചിട്ടാണ് തോൽപ്പിക്കുന്നത്. യുണൈറ്റഡും 83 മിനിറ്റിലാണ് ഗോൾ വരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു പ്രശ്നം വന്നത് LIVERPOOL ഫ്രണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ബാക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി എന്നുള്ളതാണ് ഒരു വിമർശനം. മറ്റൊന്നെന്ന് പറയുന്നത് പലരും, അതായത് ലിവർപൂളിൻ്റെ നെടുന്തൂണുകളാണെന്ന് പറയുന്ന പല താരങ്ങളുണ്ട്. ഇപ്പോൾ സലാഹ്, വാൻഡേക്ക്, ഇവരുടെയൊക്കെ കാലം എന്താ പറയുക കഴിഞ്ഞു തുടങ്ങിയോ എന്നുള്ളൊരു ചോദ്യങ്ങളാണ്. ഞാൻ എൻ്റെ അഭിപ്രായമല്ല, കാരണം ഈ സീസണിലെ മത്സരങ്ങൾ നോക്കുമ്പോൾ സലാഹൊന്നും അത്ര മേച്ചർ, അതെ അതെ, അവരുടെ കാലം കഴിഞ്ഞിട്ടുണ്ട്.
കമൻസിലൊക്കെ അത് കാണുന്നുണ്ടല്ലോ.
പിന്നെയുണ്ട് ഇപ്പോൾ പലരും കോച്ചിന് പല ഇഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ ഗേക്പോ ഒരു കൊച്ചിൻ്റെ ഇഷ്ടമുള്ള പിക്കാണ്. അതേസമയം റോബർട്ട്സണെ പോലുള്ളവർ പുറത്ത് നിൽക്കുന്നു പറയുന്നു. അലക്സാണ്ടർ അർണോൾഡ് പോയത് ഇതുവരെയും പരിഹരിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. കൂടാതെ അലക്സാണ്ടർ ഇസാക്കിൻ്റെ നമ്മൾ വേറെ രീതിയിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എന്താണ് ലിവർപൂളിൻ്റെ ഒരു കളി കാണുമ്പോൾ എന്താണ് അവരുടെ ലാക്കിങ്, എന്താണ് അവർക്ക്?
അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ നമ്മൾ അന്ന് ഡിസ്കഷൻ നമ്മൾ ചോദിച്ചത് ആർക്കാണ് ഏറ്റവും ബെസ്റ്റ് ട്രാൻസ്ഫർ വിൻഡോ എന്ന്. അന്ന് ഞാൻ ആഴ്സണലിനാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപക്ഷേ LIVERPOOL ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഞാൻ LIVERPOOL എന്ന് പറഞ്ഞേനെ. കാരണം ഇപ്പോൾ ഈ നിലവിലത്തെ ലിവർപൂളിൻ്റെ ടീമിൽ ആകെ 3 ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്സേ ഉള്ളൂ. അത് പറഞ്ഞുള്ള ജോഗോമേസാണ്. ജോഗോമേസ് റൈറ്റ് ബാക്കും സെൻറ്റർ ബാക്കും ഒരുമിച്ച് കളിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ആകെ വാൻഡൈക്ക് ആൻഡ് കൊണാട്ടെ എന്നുള്ളൊരു. അപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലും ഒരു ഇഞ്ചുറി പറ്റിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്, ഇവർക്ക് ഈ 90 മിനിറ്റൊക്കെ ഇവർക്ക് കളിക്കാൻ പറ്റുമോ ഒരു മത്സരം? അതായത് എത്ര ഒരു ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ മത്സരങ്ങൾ കൂടിയോണ്ട് തന്നെ ഇപ്പോൾ 3 കളിയൊക്കെയാണ് വരുന്നത് ഒരു ആഴ്ചയിൽ. ഒരു സൺഡേ ടു അടുത്ത സൺഡേ എന്ന് പറയുമ്പോൾ 3 കളിയൊക്കെ വരും.
അതെ അതെ അതെ
ഈ 3 കളിയും 90 മിനിറ്റ് ഈ വാൻഡൈക്ക്, കൊണാട്ടെ പോലത്തെ പ്ലെയേഴ്സ് കളിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അത് അവരുടെ ഔട്ട്പുട്ടിനെ നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അത് ഒരു ഫാക്ടറാണ്. അപ്പോൾ ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. സമ്മറിൽ I think ഗോയിക്ക് വേണ്ടി അവർ ഔട്ട് ആൻഡ് ഔട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ ബാക്സാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ,
അപ്പോൾ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് റോബർട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു കോംബോ കുറേ കാലം ആ ഒരു ഫുൾ ബാക്ക് പൊസിഷൻ ഭരിച്ചിരുന്നു. അപ്പോൾ ആ രണ്ട് പ്രൊഫൈൽസിനും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രൊഫൈൽസാണ് ഇപ്പോൾ കെർക്കസും ഫ്രിംപോങ്ങും വന്നിരിക്കുന്നത്. ഇപ്പോൾ ബ്രാഡ്ലി ആയാലും ട്രെന്റ് അലക്സാണ്ടർ പോലെയല്ല, ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈലാണ്. അപ്പോൾ അത് അഡാപ്റ്റ് ചെയ്യാൻ LIVERPOOL നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ആ ഫുൾ ബാക്സ് ഈ കെർക്കസ് ആയാലും ഫ്രിംപോങ് ആയാലും ഇവരെ അറ്റാക്കേഴ്സാണ്. ഇവർ മുന്നിലേക്ക് അങ്ങോട്ട് കയറിപ്പോവും. പക്ഷേ പിന്നിക്ക് അത് റിട്രീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ട്രെന്റ് അലക്സാണ്ടർ ആയാലും കയറിയിരുന്നു. പക്ഷെ ആ സമയത്ത് സൊബോസ്ലൈ അല്ലെങ്കിൽ ഗ്രാവംബർക്കായിരുന്നു ആ പൊസിഷൻ ഫില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ മെക്കാലിസ്റ്റർ അല്ലെങ്കിൽ ആ 3 മിഡ്ഫീൽഡേഴ്സ് ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി ആ ഒരു പൊസിഷനിലേക്ക് കവർ ചെയ്യാൻ അവർക്ക് ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഇഞ്ചുറിന്ന് റിക്കവർ ആയില്ല.
മെക്കലിസ്റ്റർ ഫോം ഒന്ന് ഡിപ്പാണെന്ന് തോന്നുന്നല്ലേ?
പിന്നെ അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ വിറ്റ്സ് മിഡ്ഫീൽഡിൽ വന്നപ്പോൾ വിറ്റ്സിന് ബുണ്ടസ് ലീഗിൽ കളിച്ച അല്ലെങ്കിൽ ആ ഒരു ലെവർക്യൂസനിൽ കളിച്ച ശൈലി എന്ന് കഴിഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല.
അപ്പോൾ അതിവിടെ ആവശ്യം വരുമ്പോൾ ഇപ്പോൾ വിറ്റ്സ് അവിടെ ഇപ്പോൾ കഴിഞ്ഞ വർഷം കളിച്ചത് ഗ്രാവൻബർഗ്, മെക്കലിസ്റ്റർ, സൊബോസ്ലായി എന്നുള്ള മിഡ്ഫീൽഡ്. അപ്പോൾ ഇവരിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഡിഫൻസിലും അതേപോലെ ഒരുപോലെ തന്നെ അറ്റാക്കിലും അവർ കളിച്ചിരുന്നു. ആ ഒരു സിസ്റ്റം ഭയങ്കര സ്റ്റേബിൾ സിസ്റ്റമായിരുന്നു. വിറ്റ്സ് വന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി വന്നു. മറ്റവരെക്കാളും നല്ല ക്രിയേറ്റീവാണ് വിറ്റ്സ്. പക്ഷേ ആ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം ഈ ഒരാൾ ഇപ്പോൾ പിന്നിലേക്ക് വരുന്നു, സബോസ്ലായി പിന്നിലേക്ക് ഡിഫെൻഡ് ചെയ്യാൻ വരുമ്പോൾ മറ്റേ ടീമിന് 3 versus 2 മിഡ്ഫീൽഡിൽ 3 versus 2 വരാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആ മിഡ്ഫീൽഡിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടായി അപ്പുറത്ത് നോക്കുമ്പോൾ വിങ് ബാക്കിൽ ആളില്ല, പെട്ടെന്ന് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റണം. ആ ഫുൾ ബാക്സ് എക്സ്പ്ലോയിറ്റ് ചെയ്യും. ഇപ്പോൾ ഈ കഴിഞ്ഞ കളിയിൽ മഗ്വയർ I think തുറന്ന് പറഞ്ഞു പോകുന്നുണ്ട്, ഫുൾ ബാക്സ് ആണ് ഇവരുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായി, ഫുൾ ബാക്സ് പൊസിഷനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനാണ് നോക്കിയത്. കുക്കറേയും പറയലുണ്ടായി, സലയെ ടാർഗറ്റ് ചെയ്യുന്നു, സല എന്തായാലും മുമ്പിലായിരിക്കും, അപ്പോൾ ഞങ്ങൾ ആ റൈറ്റ് വിങ്, അതായത് അവരുടെ റൈറ്റ് ബാക്ക് പൊസിഷൻ, അപ്പോൾ ലെഫ്റ്റ് വിങ് ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ ആണ് ശ്രമിച്ചത്, അത് ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത് തുറന്ന് പറയലുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം it's not a secret anymore. Full backs attack ചെയ്യുക, നിങ്ങൾക്ക് ഗോൾ കണ്ടെത്താൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ ഇവർ മാറ്റേണ്ടി വരും, ആ ഒരു സംഭവം തടയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ സലാഹിനെ കുറിച്ച് പറയുമ്പോൾ സലാഹ് സത്യം പറഞ്ഞാൽ വൺ സീസൺ വണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സീസണുകളിൽ കൺസിസ്റ്റൻ്റായി കളിച്ച താരമാണ്. ഒന്നൊക്കെ പോയ സീസൺ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പീക്ക് സീസണുകളിലൊന്നായിരുന്നു. എന്നിട്ടാണ് ഈ കോൺട്രാക്റ്റൊക്കെ നീട്ടിക്കൊടുക്കുന്നതൊക്കെ. അന്ന് തന്നെ ലിവർപൂളിന് ചെറിയൊരു മടിയുണ്ടായിരുന്നു, ഇത്ര ഏജുള്ള ഒരു പ്ലെയറിന് കോൺട്രാക്റ്റ് നീട്ടണോ എന്നുള്ളത്. പക്ഷേ ഈ സീസണിൽ നമ്മൾ ഇതുവരെയുള്ള മത്സരങ്ങൾ നോക്കുമ്പോൾ സലാഹ് പരാജയമാണ്. പക്ഷേ സലാഹിനെ പോലുള്ള ഒരാളെ പുറത്തിരുത്താനും കോച്ചിന് വയ്യ എന്ന് തോന്നുന്നു. എന്താണ് ആയിരിക്കും, എന്താണെന്ന് തോന്നുന്നു?
അതുപോലെ I think ഫ്രാങ്ക്ഫർട്ടിനെതിരെ പുറത്തിരുത്തി. അപ്പോൾ അതൊരു ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള തീരുമാനമായിരുന്നു.
അതെ, അതെ, ഇന്നലെ പുറത്തെത്തിയ
എന്തായാലും പക്ഷേ സല പോലെ പ്ലെയർ പുറത്തിരുത്താൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ സ്ലോട്ട് സലയ്ക്ക് കൊടുത്തിരുന്ന ജോലി എന്ന് പറയുന്നത് ഗോളടിക്കുക എന്ന് മാത്രമാണ്, ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആൾക്കൊരു എഡ്ജ് ഉണ്ടായിരുന്നു, ബോൾ ഫ്രണ്ടിലേക്ക് എത്തുമ്പോൾ ഇദ്ദേഹം ഡിഫൻഡറിനെതിരെയായിരിക്കും. അപ്പോൾ ഇത് ഇപ്പോഴും അത് തന്നെയാണ് കളിക്കുന്നത്, പക്ഷേ ഫ്രിംപോങ് കൂടി സൈഡിൽ കൂടെ വരികയാണ്. അപ്പം നല്ലൊരു ആൾക്ക് ആ ഒരു അതോറിറ്റി, ആ ഒരു വിങ്ങിലെ അതോറിറ്റി നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ പോലെ ആ ഒരു കോൺഫിഡൻസ് ഡ്രിബിൾ ചെയ്ത് ഒരാൾ കവർ ചെയ്ത് ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കോൺഫിഡൻസ് സലയ്ക്ക് ഇപ്പോൾ ഉണ്ടോ എന്നുള്ളതും ചില മത്സരങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ സല ആ ഒരു കോൺഫിഡൻസ് വീണ്ടെടുക്കണം. ബോളുകൾ നൽകുന്നുണ്ട്. ആ എവർട്ടനെതിരെയുള്ള മത്സരത്തിൽ ഗ്രാവൻബർക്കിന് നൽകിയൊരു ബോൾ നല്ലൊരു മാഗ്നിഫിസൻറ്റ് ബോളായിരുന്നു ആ ഒരു ഗ്രാവൻബർക്കിൻ്റെ ഫിനിഷൊക്കെ.
അതെ.
അപ്പോൾ കളിയുണ്ട്, ബട്ട് ആ പഴയൊരു കോൺഫിഡൻസ് ഉണ്ടോ എന്ന് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ. സലയുള്ള ഒരു പ്ലെയർ എന്തായാലും അത് ബിൽഡ് ചെയ്തുകൊണ്ട് ഈജിപ്തിൻ്റെ വേണ്ടിയിട്ട് 2 ഗോളൊക്കെ അടിച്ച് അവരെ വേൾഡ് കപ്പിക്ക് ഒന്നുകൂടി ക്വാളിഫൈ ആക്കിയതാണ്.
അതെ.
സോ സലയെ പോലെ ഒരു പ്ലെയറിനെ നമുക്ക് ഇതുവരെ റേറ്റ് ചെയ്യാറായിട്ടില്ല. അതിനൊരു ഡിപ്പ് ഉണ്ടാവില്ല, കയ്യിൽ ഒരു 100% ഡേ ഉണ്ടാവില്ലല്ലോ. So Salah will come back എന്നാണ് എനിക്ക് തോന്നുന്നത്.